Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്കാത്തോരനാണ്. വലിയ കയ്പില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് പാവയ്ക്ക അരിഞ്ഞതെടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ഒരു ടീസ്പൂണും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ടതിന് ശേഷം ഒരു കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫൈബർ ധാരാളം അടങ്ങിയ പച്ചക്കറിയാണ് നമ്മുടെ പാവയ്ക്ക. ഇത് ദഹനം മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിക്കും. പാവയ്ക്ക പക്ഷേ ഇഷ്ടപ്പെടുന്നവരായിട്ട് അധികം ആരും കാണില്ല അല്ലേ? പക്ഷേ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പച്ചക്കറിയാണ് നമ്മുടെ ഈ പാവയ്ക്ക. അമിതവണ്ണം കുറയ്ക്കാൻ മുതൽ രക്തം ശുദ്ധീകരിക്കാൻ വരെ നമ്മുടെ ഈ പാവയ്ക്ക സഹായിക്കും. വിറ്റാമിൻ ബി, സി, കാൽഷ്യം തുടങ്ങിയവ നമ്മുടെ ഈ പാവയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാമേ. പാവയ്ക്ക കറി വെച്ച് കഴിക്കുന്നത് പോലെയും തോരൻ വെച്ച് കഴിക്കുന്നത് പോലെയും തന്നെ ഗുണമുണ്ട് പാവയ്ക്ക ജ്യൂസിനും അല്ലേ? പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കി നല്ല കൊളസ്ട്രോളിനെ നിലനിർത്താൻ പാവയ്ക്ക സഹായിക്കും. രണ്ട് വറ്റൽമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് സവാള ഒരെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കൊളസ്ട്രോൾ രോഗികൾക്കും പ്രമേഹ രോഗികൾക്കും പാവയ്ക്ക പതിവായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും നമ്മുടെ പാവയ്ക്ക സഹായിക്കും. അതിനോടൊപ്പം കൊഴുപ്പിനെ നിയന്ത്രിക്കാനും നമ്മുടെ ഈ പാവയ്ക്ക സഹായിക്കും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പാവയ്ക്ക ഡയറ്റിൽ ഉൾപ്പെടുത്താനും വളരെ നല്ലതാണ്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ച പാവയ്ക്കെല്ലാം മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുതേ. കൂടെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ദാ ഇത്രേ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാമേ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരികയുള്ളേ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. എല്ലാവരും കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നമ്മൾ ഇന്നുണ്ടാക്കിയ ഈ തോരൻ നമ്മുടെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾ പാവയ്ക്കയും കൊണ്ടാണ് തോരൻ ഉണ്ടാക്കിയത്. നമ്മുടെ ഈ പാവയ്ക്ക എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. നമ്മുടെ ഹെൽത്തിന് പാവയ്ക്ക കൊണ്ടുണ്ടാക്കിയ എന്ത് സാധനം കഴിക്കുകയാണെങ്കിലും അത് വളരെ നല്ലതായിരിക്കും. നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കൂട്ടി വെക്കാം. എന്നിട്ടൊരു മൂന്നാല് മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. വേണമെങ്കിൽ തുറന്ന് വെച്ചും വേവിക്കാവുന്നതാണ്. ഇനിയും തുറന്ന് നോക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാം കൂടി. അങ്ങനെ നമ്മുടെ പാവയ്ക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. For more video subscribe my channel.